ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
wadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നവർക്കുള്ള ഭക്ഷണത്തിനായി ആവശ്യമായ അരി നൽകി varavoor വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താനുപ്പാപ്പ മഖാം ശരീഫ് ട്രസ്റ്റ്. ആയിരത്തി അഞ്ഞൂറ് കിലോ അരിയാണ് ട്രസ്റ്റ് കലോത്സവത്തിനായി സംഭാവന നൽകിയത്.
ഒക്ടോബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി Varavoor government higher secondary L P സ്കൂളുകളിലായാണ് കലോത്സവം നടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കിലോ അരിയാണ് ട്രസ്റ്റ് കലോത്സവത്തിനായി സംഭാവന ചെയ്യുന്നത്. മുൻകാലങ്ങളിലും കലോത്സവ വേദികളിലേക്ക് അരി നൽകിയിരുന്നത് ഈ ട്രസ്റ്റ് തന്നെയായിരുന്നു.
ഇതിക്ക് മുമ്പും കലോത്സവ വേദികളിലേക്ക് നമുക്ക് അന്നം കൊടുക്കാനുള്ള അരി കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഇതേപോലുള്ള പ്രവർത്തനങ്ങൾക്ക് M K memorial charitable trust എന്നും മുൻകൈയെടുത്ത ഫ്രണ്ടിൽ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു.
കലോത്സവം സംഘാടക സമിതി ചെയർപേഴ്സണും varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി സുനിത, ജനറൽ കൺവീനറും സ്കൂൾ പ്രിൻസിപ്പളുമായ കെ പി പ്രീത, ഗ്രാമപഞ്ചായത്ത് vice president K K Babu, P T A president P G Sunilkumar, convener P K Sreeram എന്നിവർ ചേർന്ന് M K M trust chairman Muhammad അലിയിൽ നിന്ന് അരി ഏറ്റുവാങ്ങി.
എല്ലാ കലോത്സവത്തിനും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിന് സന്മനസ് കാണിക്കുന്ന ഒരു ട്രസ്റ്റായിട്ട് നമ്മുടെ ഈ ഒരു മസ്താൻ വല്യുപ്പ ഉറങ്ങുന്ന മണ്ണിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് വലിയൊരു സഹായമാണ്, ചെറുതല്ല. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളായിട്ട് നടക്കുന്ന കലോത്സവത്തിന് പന്ത്രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ച് ആളുകളും ഉണ്ടാവും. അവർക്കെല്ലാം ഭക്ഷണം ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ വരവൂരിലെ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് വരവൂരിലെ സംഘാടക സമിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ കലോത്സവങ്ങളിൽ ഇവിടെ ഭക്ഷണം അവിടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വലിയ സഹായമാണ് ലഭ്യമായിട്ടുള്ളത്. അന്നും ഇന്നും ഒക്കെ ഞാനും ബാബേട്ടനും ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കാളികളായ പങ്കാളികളായിട്ടുണ്ട്. ഇന്നും ഈ ഒരു കലോത്സവത്തിന് ഇതേപോലെ ഒരു സഹായത്തിന് പങ്കാളിയായി ഇരിക്കുകയാണ്.
ട്രസ്റ്റ് സെക്രട്ടറി അബ്ദുൾ ഷെരീഫ്, ട്രസ്റ്റ് അംഗം അബ്ദുൾ സബൂർ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
You are watching V C V News.